Kannur Central ജയിലിലെ ആ കറുത്ത പുലരി ഇന്നും ചരിത്രത്തിന്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ മാസം ആറാം തീയതി ലോകമുണരുന്നതിനു മുൻപേ അവിടെയൊരു വിധി നടപ്പിലാക്കപ്പെട്ടു. കേരളം അവസാനമായൊരു മനുഷ്യനെ തൂക്കിലേറ്റിയ വാർത്തയായിരുന്നു അത്. ആ പ്രതിയുടെ പേര് Muthukutty Chandran എന്നായിരുന്നു. നാടവനെ വിളിച്ചത് Ripper Chandran എന്ന്. പുലർച്ചെ മൂന്ന് മണിയായപ്പോഴേക്കും ജയിലുദ്യോഗസ്ഥർ സജീവമായി. സെല്ലിൽ കഴിഞ്ഞിരുന്ന ചന്ദ്രനെ അവർ പുറത്തെടുത്തു. അയാളെ കുളിപ്പിച്ചു, പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. മരണത്തിന് തൊട്ടുമുൻപുള്ള നിമിഷങ്ങളിലും അയാൾ അത്ഭുതകരമായ ശാന്തത പ്രകടിപ്പിച്ചു. തലേദിവസം ഭക്ഷണം പോലും കഴിക്കാതെ അയാൾ തന്റെ അന്ത്യം കാത്തിരിക്കുകയായിരുന്നു. ജയിൽ സൂപ്രണ്ട് എൻ പി കരുണാകരൻ അയാളുടെ അരികിലെത്തി. അവസാനമായി എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ? അദ്ദേഹം ചോദിച്ചു. ഒരു ഗ്ലാസ് ചായ വേണം, വളരെ പതറാത്ത ശബ്ദത്തിൽ ചന്ദ്രൻ മറുപടി നൽകി. ജയിൽ ജീവനക്കാരൻ നൽകിയ ചായ പകുതി കുടിച്ച ശേഷം അയാൾ ഗ്ലാസ് താഴെ വെച്ചു. ഞാൻ തയ്യാറാണ് സാർ എന്നു പറഞ്ഞ് അയാൾ തൂക്കുമരത്തിലേക്ക് നടന്നു. ഇരുളടഞ്ഞ ഇടനാഴികളിലൂടെയുള്ള ആ നടത്തം ഭീകരമായ നിശബ്ദതയിലായിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരും ഡോക്ടറും സാക്ഷികളായി കൂടെയുണ്ടായിരുന്നു. തൂക്കുമരത്തിനു മുകളിലെത്തിയപ്പോൾ അയാളുടെ കൈകൾ പിന്നിലേക്ക് ബന്ധിച്ചു. കറുപ്പ തുണികൊണ്ട് മുഖം മറച്ചു. കഴുത്തിൽ മുറുക്കമുള്ള കയറിട്ടു. മനിലയിൽ നിന്ന് പ്രത്യേകം വരുത്തിയതായിരുന്നു ആ കൊലക്കയർ. നിമിഷങ്ങൾക്കുള്ളിൽ സൂപ്രണ്ട് ലിവർ വലിച്ചു. ചന്ദ്രന്റെ ശരീരം താഴേക്ക് പതിച്ചു. മിനിറ്റുകൾക്ക് ശേഷം ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു. അതോടെ കേരളത്തിലെ വധശിക്ഷകളുടെ ചരിത്രത്തിൽ ചന്ദ്രൻ അവസാനത്തെ കണ്ണിയായി. ആരാണ് യഥാർത്ഥത്തിൽ ഈ Muthukutty Chandran? എങ്ങനെയാണ് അയാൾ Ripper Chandran എന്ന ഭീതിദമായ പേര് നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബറിൽ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിനടുത്താണ് ചന്ദ്രന്റെ ജനനം. ദാരിദ്ര്യം നിറഞ്ഞ ഒരു സാധാരണ കുടുംബമായിരുന്നു അയാളുടേത്. അച്ഛൻ കുഞ്ഞമ്പു മരിക്കുമ്പോൾ ചന്ദ്രന് വെറും പത്ത് വയസ്സായിരുന്നു പ്രായം. ദാരിദ്ര്യം കാരണം പത്താം വയസ്സിൽ തന്നെ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. പതിനാലാം വയസ്സിൽ മെച്ചപ്പെട്ട ജീവിതം തേടി അയാൾ കർണാടകയിലേക്ക് വണ്ടി കയറി. അവിടെ വെച്ചാണ് ചന്ദ്രന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. കർണാടകയിൽ പലയിടങ്ങളിൽ ജോലി ചെയ്തും കറങ്ങി നടന്നുമുള്ള ജീവിതം. എന്നാൽ നാട്ടുകാർ കരുതിയത് അയാൾ കർണാടകയിൽ വലിയ ബിസിനസ്സുകാരനാണെന്നാണ്. ഇടയ്ക്കിടെ നാട്ടിലെത്തുമ്പോൾ അയാളുടെ കയ്യിൽ ധാരാളം പണമുണ്ടാകാറുണ്ടായിരുന്നു. എന്നാൽ ആ പണം വരുന്നത് മോഷണത്തിലൂടെയാണെന്ന് ആരും അറിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഒരു മോഷണക്കേസിൽ പിടിയിലായതോടെയാണ് അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം പുറത്തായത്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ചന്ദ്രൻ കൂടുതൽ അപകടകാരിയായി മാറി. ജയിലിൽ വെച്ച് പരിചയപ്പെട്ട തിമ്മയ്യ എന്നയാളുമായി ചേർന്ന് അയാൾ സംഘം ചേർന്ന് മോഷണം നടത്തി. പണക്കാരുടെ വീടുകൾ ചന്ദ്രൻ എപ്പോഴും ഒഴിവാക്കിയിരുന്നു. അതിനയാൾക്ക് കൃത്യമായ ചില കാരണങ്ങളുണ്ടായിരുന്നു.
പണക്കാരുടെ വീടുകൾക്ക് വലിയ മതിലുകളുണ്ടാകും എന്നത് ഒരു തടസ്സമായിരുന്നു. കൂടാതെ അവിടെ കാവൽ നായ്ക്കളും സെക്യൂരിറ്റിയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അയാൾ ഭയന്നു. അതിനാൽ ഹൈവേകൾക്കും റെയിൽ പാളങ്ങൾക്കും അരികിലുള്ള സാധാരണ വീടുകൾ അയാൾ ലക്ഷ്യം വെച്ചു. രാത്രിയിൽ വാതിലിൽ മുട്ടി ആളെ പുറത്തെടുക്കുന്നതായിരുന്നു അയാളുടെ പതിവ്. വാതിൽ തുറന്നു പുറത്തുവരുന്ന ആളുടെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കും. ആ തലയോട്ടി തകരുന്ന ആ ശബ്ദം അയാൾക്ക് ആവേശം നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. ലണ്ടനിലെ കുപ്രസിദ്ധ കൊലയാളി ജാക്ക് the ripper എന്നയാളുടെ ശൈലിയായിരുന്നു ഇത്. അതുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങളും പോലീസും അയാൾക്ക് Ripper Chandran എന്ന പേര് നൽകിയത്. ചന്ദ്രൻ നടത്തിയ മിക്ക കൊലപാതകങ്ങളും അതിദാരുണമായിരുന്നു. മഞ്ചേശ്വരം, കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ അയാൾ ഭീതിയുടെ വിത്തുപാകി. മോഷണത്തിനു ശേഷം ഇരകളെ തലക്കടിച്ചു കൊല്ലുന്നത് അയാൾക്കൊരു വിനോദമായിരുന്നു. ചില കേസുകളിൽ കൊലപാതകത്തിനു ശേഷം സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ പത്തിനാണ് ചന്ദ്രൻ തന്റെ ആദ്യത്തെ റിപ്പർ മോഡൽ ആക്രമണം നടത്തുന്നത്. ചെമ്മനാട് സ്വദേശി രമണിയായിരുന്നു ആ ഇര. രമണിയെ തലക്കടിച്ചു കൊന്ന ശേഷം അവരുടെ ആഭരണങ്ങളുമായി അയാൾ കടന്നുകളഞ്ഞു. ഈ ഓപ്പറേഷൻ വിജയിച്ചതോടെ ചന്ദ്രന് ആത്മവിശ്വാസം വർദ്ധിച്ചു. പിന്നീട് ഒരു വർഷത്തിനിടയിൽ പതിനാല് പേരെയാണ് അയാൾ ഇതേ രീതിയിൽ കൊലപാതകം ചെയ്തത്. ഉത്തരകേരളത്തിലെ ഗ്രാമങ്ങളിൽ അക്കാലത്ത് ഭീകരമായ അന്തരീക്ഷമായിരുന്നു. ആറു മണി കഴിഞ്ഞാൽ ആരും പുറത്തിറങ്ങാൻ ധൈര്യപ്പെട്ടില്ല. വാതിലുകളിൽ ആയുധങ്ങളുമായി ആളുകൾ കാവൽ നിന്നു. പോലീസുകാർ പോലും രാത്രി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഭയപ്പെട്ടിരുന്നു. കുട്ടികളെ പേടിപ്പിക്കാൻ പോലും റിപ്പർ ചന്ദ്രന്റെ പേരുപയോഗിച്ചിരുന്നു. പോലീസ് രാത്രികാല പരിശോധനകൾ കർശനമാക്കി. സംശയം തോന്നുന്ന ഓരോ വ്യക്തിയെയും അവർ ചോദ്യം ചെയ്തു. ഇതിനിടയിൽ തളിപ്പറമ്പിൽ വെച്ച് ഒരബദ്ധത്തിലൂടെ ചന്ദ്രൻ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടു. മദ്യകുപ്പിയിലെ വിരലടയാളം പരിശോധിച്ചപ്പോൾ ചന്ദ്രനെ പോലീസ് തിരിച്ചറിഞ്ഞെങ്കിലും വൈകിപ്പോയിരുന്നു. പോലീസ് പിടികൂടി വിട്ടഴിച്ചവരുടെ കൂട്ടത്തിൽ സാക്ഷാൽ റിപ്പറുമുണ്ടായിരുന്നു എന്നത് അവരെ ഞെട്ടിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരിയിൽ ചന്ദ്രൻ തന്റെ അവസാനത്തെ കൊലപാതകം നടത്തി. പറശ്ശിനിക്കടവിൽ നടന്ന ആ കൊലപാതകത്തിന് പിന്നാലെ പോലീസ് വലവിരിച്ചു. കൃത്യം പതിനാറാം ദിവസം കർണാടകയിലെ ചിക്മംഗ്ലൂരിൽ വെച്ച് അയാൾ പിടികൂടപ്പെട്ടു. കോടതിയിൽ ചന്ദ്രനെ എത്തിച്ചപ്പോൾ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണെത്തിയത്. വധശിക്ഷ വിധിച്ചിട്ടും ചന്ദ്രൻ ഒട്ടും ഭയപ്പെട്ടില്ല. തന്നെ കാണാനെത്തിയ ജനക്കൂട്ടത്തെ നോക്കി അയാൾ പുഞ്ചിരിച്ചു. ആ ചിരിക്കുന്ന ചിത്രം പിറ്റേന്ന് പത്രങ്ങളിൽ വലിയ വാർത്തയായി വന്നു. റിപ്പർ ചന്ദ്രന് വധശിക്ഷ എന്ന തലക്കെട്ടോടെ ആ ചിത്രം അച്ചടിച്ചു വന്നു. ശിക്ഷ ഇളവ് ചെയ്യപ്പെടുമെന്ന പ്രതീക്ഷ അയാൾക്ക് അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നു. പലതവണ ദയാഹർജികൾ നൽകിയെങ്കിലും അതെല്ലാം തള്ളപ്പെട്ടു. ജയിലിൽ ചന്ദ്രൻ ഒരു പ്രത്യേക സെല്ലിലാണ് കഴിഞ്ഞിരുന്നത്. ആദ്യമൊക്കെ ജയിലിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുമായിരുന്നു അയാൾ. ഒരിക്കൽ തന്നെ കാണാനെത്തിയ ജഡ്ജിയുടെ മുഖത്ത് അയാൾ തുപ്പി. എന്നാൽ കാലക്രമേണ അയാൾ വായനയിലേക്കും ആത്മീയതയിലേക്കും തിരിഞ്ഞു. ജയിലിൽ വെച്ച് പ്രശസ്ത എഴുത്തുകാരൻ സുകുമാർ അഴീക്കോടിനെ കാണണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അഴീക്കോട് ജയിലിലെത്തി ചന്ദ്രനുമായി സംസാരിച്ചു.
ധീരന്മാർ ഒരിക്കലേ മരിക്കൂ എന്ന അഴീക്കോടിന്റെ വാക്കുകൾ അയാൾക്ക് ധൈര്യം നൽകി. അതിനുശേഷമാണ് അയാൾ തൂക്കുമരത്തെ നേരിടാൻ സന്നദ്ധനായത്. മരണത്തിന് തൊട്ടുമുൻപ് സ്വന്തം അമ്മയെ കാണാൻ ചന്ദ്രൻ അനുവാദം ചോദിച്ചു. അമ്മ ജയിലിലെത്തിയപ്പോൾ അവരെ കെട്ടിപ്പിടിച്ചു കൊല്ലാൻ അയാൾ ശ്രമിച്ചതായി കഥകളുണ്ട്. എന്നാൽ ജയിലധികൃതർ ഇങ്ങനെയൊരു സംഭവം സ്ഥിരീകരിച്ചിട്ടില്ല. സിനിമയുമായി ബന്ധപ്പെട്ടും ചന്ദ്രന്റെ പേര് കടന്നുവരുന്നുണ്ട്. മോഹൻലാൽ നായകനായ സദയം എന്ന സിനിമയിലെ രംഗങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ സിനിമ ചിത്രീകരിച്ചത് ചന്ദ്രൻ കഴിഞ്ഞിരുന്ന അതേ സെല്ലിലായിരുന്നു. സിനിമയിലെ വധശിക്ഷാരംഗങ്ങൾ യഥാർത്ഥമായി തോന്നാൻ അത് കാരണമായി. തൂക്കിലേറ്റപ്പെട്ട ചന്ദ്രന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ ആരും വന്നില്ല. നാടിന്റെ പ്രതിഷേധം ഭയന്നാണ് അവർ മാറി നിന്നത്. ഒടുവിൽ ജയിൽ വളപ്പിൽ തന്നെ അയാളുടെ ശവസംസ്കാരം നടന്നു. റിപ്പർ ചന്ദ്രന്റെ മരണം കേരളത്തിലെ ഒരു കറുത്ത അധ്യായത്തിന്റെ അവസാനമായിരുന്നു. ഇന്ന് ആ പഴയ ഭീതി നിലനിൽക്കുന്നില്ലെങ്കിലും റിപ്പർ എന്ന പേര് ഇന്നും ഭയമുണർത്തുന്നു. ആധുനിക കേരളം കണ്ട ഏറ്റവും വലിയ കുറ്റവാളികളിൽ ഒരാളായിരുന്നു ചന്ദ്രൻ.